ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം.
ഇവിടെ കാരണം എന്നെ അടിച്ചു കൊല്ലുവാണേ. എന്നെ വിട്ടിട്ട് തല്ലിക്കൊല്ലുവാണേ. എനിക്ക് ചോദിക്കാൻ പറയാൻ ആരുമില്ലേ?
അടികൊണ്ട് മന്ദാകിനി കരയുന്നത് കേട്ടതും എല്ലാവർക്കും മനസ്സിലായി അത് മായാവതിയാണെന്ന്. എടി വർഷേ, നിനക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും സഹിച്ചത്. എൻ്റെ ശബ്ദം പോലും ഞാൻ മാറ്റാൻ ശ്രമിച്ചു. ഇനി എനിക്ക് വയ്യ ഇവിടെ കിടന്ന് അഭിനയിച്ചും അടികൊണ്ട് ചാവാൻ. എന്നെ ഇനി തല്ലല്ലേ ജാസ്മിൻ, ഞാൻ മായാവതി തന്നെയാ. മായാവതി പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു. താനെങ്ങനെ മന്ദാകിനി ആയെന്നുള്ള രഹസ്യം മായാവതി പറയാൻ തുടങ്ങി. അന്ന് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം എനിക്കെങ്ങനെയും ദേശായി വീട് തകർക്കണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു മനസ്സിൽ. അതിനു വേണ്ടിയാ ഞാൻ എൻ്റെ സ്വന്തം സഹോദരിയുടെ വേഷവും കെട്ടി ഇവിടെ വന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ സഹോദരി മന്ദാകിനി ഗുജറാത്തിൽ തന്നെയാ. അവളെ കാണാനും എന്നെ പോലെ തന്നെയാ. ദേശായി വീട്ടിൽ എനിക്ക് കുറച്ച് ദിവസമെങ്കിലും ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള മായാവതിയായി ജീവിക്കാൻ എനിക്ക് മന്ദാകിനി ആവേണ്ടി വന്നു. അതിനുവേണ്ടി വളരെ വേഗത്തിൽ തന്നെ 5 ദിവസം കൊണ്ട് അത്യാവശ്യം കുറച്ച് ഹിന്ദി എല്ലാം പഠിച്ച് എൻ്റെ ചേച്ചി സംസാരിക്കുന്നത് പോലെ പറയാൻ തുടങ്ങിയതാ ഞാൻ. പിന്നീടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മായാവതി ഇത്രയും പറഞ്ഞതും എല്ലാവർക്കും ദേഷ്യമിരട്ടിച്ചു. മായാവതി, അങ്ങനെയാണെങ്കിൽ അന്ന് റോഡിൽ വെച്ച് ഞാൻ കണ്ടത് പിന്നെ ആരെയാ? അത് പിന്നെ ഊർമിളാദേവി. എനിക്കറിയാമായിരുന്നു എന്നെ ആരൊക്കെ മന്ദാകിനി എന്ന് പറഞ്ഞ് വിശ്വസിച്ചാലും ഊർമിളാദേവി മാത്രം വിശ്വസിക്കില്ലെന്ന്. അതുകൊണ്ടാ ആദ്യം ഊർമിളാദേവിയെ വിശ്വസിപ്പിച്ചാൽ പിന്നെ എന്നെ ആരും സംശയിക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഊർമിളാദേവി എന്നെ ഇവിടെ വന്ന് കണ്ട ശേഷം ഓഫീസിലേക്ക് പോയതിൻ്റെ തൊട്ട് പിറകെ ഇവരോടെല്ലാം അത്യാവശ്യമായി എനിക്ക് പുറത്തു പോകണമെന്നും പറഞ്ഞ് ഊർമിളാദേവിയെ പിന്തുടർന്ന് വന്ന് മായാവതിയെ പോലെ വേഷം ധരിച്ചതും ട്രാഫിക് ബ്ലോക്കിൻ്റെ അവിടെ നിന്നതും. ഞാൻ വിചാരിച്ചതുപോലെ ഊർമിളാദേവി എന്നെ കണ്ടപ്പോൾ ഊർമിളാദേവിയുടെ സംശയവും മാറി. പിന്നീട് നടന്നതൊന്നും ഞാൻ പറയണ്ടല്ലോ. അന്നേരം അഭിഷേക് വർഷയെ തുറിച്ചു നോക്കി. വർഷേ, നിനക്കിക്കാര്യം അറിയാമായിരുന്നോ? വർഷ അന്നേരം ഒന്ന് പരുങ്ങി. അത് പിന്നെ അഭിഷേക്. നിനക്കിക്കാര്യം അറിയാമോ എന്നാ ഞാൻ ചോദിച്ചത്. അതിനുള്ള ഉത്തരം മാത്രം നീ പറഞ്ഞാൽ മതി. നിന്റെ അമ്മയാണ് മന്ദാകിനിയായി അഭിനയിക്കുന്നതെന്നുള്ള കാര്യം നിനക്കറിയാമായിരുന്നോ? അത് എനിക്കറിയാമായിരുന്നു. ഒരു നിമിഷം ചിന്തിച്ചു നിൽക്കാതെ വർഷയുടെ കരണം പുകച്ച് അഭിഷേക് ഒന്ന് പൊട്ടിച്ചു. എത്രാമത്തെ തവണയാടി ഈ വീട്ടുകാരുടെ മുന്നിൽ നീ എന്നെ നാണം കെടുത്തുന്നത്? എന്തിനാണ് എനിക്കിങ്ങനൊരു ഭാര്യ? സ്വന്തം വീട്ടുകാരെ തന്നെ ഞാൻ തള്ളിപ്പറഞ്ഞത് നിനക്ക് വേണ്ടിയല്ലേ? പക്ഷേ അതെല്ലാം നിന്റെ നാടകമായിരുന്നു അല്ലേ? അന്നേരം വർഷ കരഞ്ഞുകൊണ്ട് അഭിഷേകിനോട് പറഞ്ഞു, അത് അഭിഷേക്, സത്യത്തിൽ എനിക്ക് ആദ്യമൊന്നും ഇത് അമ്മയാണെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ഞാനും അമ്മയും പുറത്തു വെച്ച് കണ്ടപ്പോൾ അമ്മ വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്. പിന്നീട് ഞാൻ വീട്ടിൽ വന്ന് അന്ന് രാത്രിയാ അമ്മയുടെ റൂമിൽ നിന്ന് ഒരു ഹിന്ദി പുസ്തകം എനിക്ക് കിട്ടിയത്. പിന്നീട് ഞാൻ അമ്മയെ കയ്യോടെ പിടിച്ചപ്പോൾ അമ്മ എന്നോട് സത്യമെല്ലാം പറഞ്ഞു. അങ്ങനെയാ ഞാൻ ഈ കാര്യമെല്ലാം അറിഞ്ഞത്. പിന്നീട് എനിക്ക് നിവർത്തികേട് കൊണ്ട് അമ്മയുടെ കൂടെ നിൽക്കേണ്ടി വന്നു. അന്നേരം അഭിഷേക് വീണ്ടും വർഷയെ അടിക്കാനായി കയ്യോങ്ങി. അപ്പോൾ മധുമതി അത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട അഭിഷേക്, പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും അത് വളഞ്ഞേയിരിക്കൂ. ഇത് നിന്റെ അമ്മയാണെന്ന് മനസ്സിലാക്കിയപ്പോഴെങ്കിലും നിനക്കാ കാര്യം നമ്മളോടൊക്കെ പറയാമായിരുന്നു വർഷേ. നിന്റെ അമ്മയാണെന്ന് നീ മനസ്സിലാക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞു. എന്നിട്ടും അഭിഷേകിനെയും കൂട്ടി ഈ വീട് മാറാൻ വേണ്ടി നീയും നിന്റെ അമ്മയും കൂടി കളിച്ച നാടകമാണ് ഇത് അല്ലേ വർഷേ? നിന്നോട് എന്ത് ദ്രോഹമാണ് വർഷേ നമ്മൾ ചെയ്യുന്നത്? അഭിഷേകിനെയും കൂട്ടി ഇവിടെ നിന്ന് മാറി താമസിക്കാൻ മാത്രം നമ്മൾ നിന്നെ എന്ത് ചെയ്തു? സത്യം പറഞ്ഞ നീ ഈ വീട്ടിൽ വലതുകാലം വെച്ച് കയറിയ അന്ന് മുതൽ ഈ പ്രശ്നങ്ങൾ നടക്കാൻ തുടങ്ങിയതല്ലേ? അന്നേരം മധുമതിയെ സംസാരിക്കാൻ കൂടുതൽ സമ്മതിക്കാതെ ഊർമിള ഇടയ്ക്ക് കയറി പറഞ്ഞു, വേണ്ട മധു, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളെ ഒരു തവണ വിശ്വസിക്കാം, വീണ്ടും വിശ്വസിക്കാം, പക്ഷേ എപ്പോഴും വിശ്വസിക്കരുത്. അതിന് ഒരു ഉദാഹരണമാണ് ഈ വർഷ. ഇന്നിവിടെ സംഭവിച്ച ഈ കാര്യത്തിന് വർഷയ്ക്ക് ശിക്ഷയുണ്ടായിരിക്കും. അത് ഈ വീടിൻ്റെ കാരണവത്തിയായ ഞാനായിരിക്കും നൽകുന്നത്. എന്താ അഭിഷേക്, നീ എന്ത് പറയുന്നു? ഇളയമ്മ എന്ത് തീരുമാനിച്ചാലും ഞാൻ അതിൻ്റെ ഒപ്പം നിൽക്കും. കാരണം ഇവളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ ഞാൻ തല തല്ലി മരിക്കുന്നതാണ് നല്ലത്. അന്നേരം ഊർമിള വർഷയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്നാൽ ശിക്ഷ ഇതാണ്, വർഷയെ ഇനി ദേശായി വീട്ടിൽ ആവശ്യമില്ല. അഭിഷേകിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി പരിഗണിച്ച് ഞാനൊരു ചോദ്യം അഭിഷേകിനോട് ചോദിക്കുകയാണ്. അത് അഭിഷേകിന് സമ്മതമാണെങ്കിൽ അതായിരിക്കും വർഷയ്ക്കുള്ള ശിക്ഷ. അയ്യോ, അതെങ്ങനെ ശരിയാവും? എന്റെ മോള് വർഷ. മായാവതി മിണ്ടാതിരിക്കെ. ഇളയമ്മ പറഞ്ഞു, എന്തായാലും എനിക്ക് സമ്മതമാണ്. അഭിഷേക് വർഷയെ ബന്ധമൊഴിയുന്നു. വർഷയ്ക്ക് പെട്ടെന്ന് തല കറങ്ങും പോലെ തോന്നി. അഭിഷേക് വേണ്ട, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല. എന്നെ ഡിവോഴ്സ് ചെയ്യാമെന്ന് അഭിഷേക് പറയരുത്. അന്നേരം അഭിഷേക് വർഷയെ പിടിച്ചു മാറ്റി. ഇളയമ്മേ, എനിക്ക് വർഷയെ ബന്ധമൊഴിയാൻ സമ്മതമാണ്. പക്ഷേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഡിമാൻഡ്. ഇവളെ ഞാൻ ബന്ധം ഒഴിയുന്നതിന് വേണ്ടി എത്ര കോടികൾ വേണമെങ്കിലും ഇവൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ എല്ലാവർക്കും സമ്മതമല്ലേ? അതെ അഭിഷേക്, സമ്മതമാണ്. വർഷയ്ക്കും മായാവതിക്കും എന്താണ് നഷ്ടപരിഹാരം വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുത്തിരിക്കും.
സഹിച്ച് സഹിച്ച് ഇപ്പോൾ ക്ഷമയുടെ അതിര് കെട്ടിരിക്കുകയാണ്. ഇത്രയ്ക്കും കഠിനമായൊരു തീരുമാനം ഇന്നുവരെ ദേശായി വീട്ടിൽ ആരും എടുത്തിട്ടില്ല. അങ്ങനെ ആദ്യമായി അഭിഷേക് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതവൻ്റെ നിസ്സഹായ അവസ്ഥയാണ്. അതുകൊണ്ട് ഈ തീരുമാനത്തെ എല്ലാവരും സമ്മതിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ മധു ദേവ, പതിവ് പോലെ കരയാൻ തന്നെയാണോ മധു നിന്റെ ഭാവം? ഇല്ലമ്മേ, ഇത്തവണ കരയാനും പിഴിയാനും ഒന്നും ഞാനില്ല. കാരണം ഇവളെ ഈ വീട്ടിൽ കയറ്റിയ അന്ന് മുതൽ എൻ്റെ മകൻ അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി ഇന്നുവരെ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും ഒരു പരീക്ഷണം വേണ്ട. ഇവളെ ഉപേക്ഷിച്ചാൽ വേറെ നല്ല ഒരുപാട് പേര് എൻ്റെ മോന് വേണ്ടി കിട്ടും. ഒരു കുഞ്ഞുള്ളതെന്നും ദേശായിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമേ അല്ല. സംസാരിച്ചു നിൽക്കാതെ രണ്ടിനെ പിടിച്ച് പുറത്താക്കൂ ഊർമിളെ. നിമിഷ നേരത്തിനകം ഊർമിള വർഷയെയും മായാവതിയെയും ദേശായി വീട്ടിൽ നിന്നും പടിയിറക്കി. കാണിച്ചു തരാ വഴി നിന്നെയൊക്കെ ഞാൻ. എടി ഊർമിളെ, നിന്റെ കഥകളൊക്കെ എനിക്കറിയാം. നീ ജയിലിൽ പോയി അവിടെ കണ്ട് ആരൊക്കെയോ ആയിട്ട് പ്രേമിച്ച് നടന്നതല്ലേ? ഞാനെല്ലാം ഈ നാട്ടിൽ പാട്ടാക്കും, നീ നോക്കിക്കോ. അമ്മേ അമ്മേ, ഞാൻ എന്താ ചെയ്യുക? വാടി ഇങ്ങോട്ട്. ഇവൻ പോയാൽ വേറെ 100 ആൾക്കാരെ കിട്ടും. അവനൊരു ദേശായി. ഇവരെല്ലാം ഞാൻ കോടതി കയറ്റും, നീ നോക്കിക്കോ. ഇത്രയും പറഞ്ഞ് മായാവതിയും വർഷയും അവിടെ നിന്നും പോയി. ദേശായി വീട്ടിൽ ഇന്ന് നടന്ന സംഭവങ്ങളിൽ എല്ലാവരും ഒരേപോലെ അസ്വസ്ഥരാണ്. അന്ന് രാത്രിയായി. ജാസ്മിൻ ഊർമിളയെയും കൂട്ടി ബാൽക്കണിയിലേക്ക് പോയി. ഊർമി, എൻ്റെ മോനെവിടെ? അവനാകെ തകർന്നിരിക്കുന്ന നിമിഷം പോലും എനിക്ക് അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ. ജാസ്മിൻ, നീ പറഞ്ഞത് ശരിയാ. അവൻ നിന്റെ മോനാ. നീ തന്നെയാ അവനെ പ്രസവിച്ചതും. എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ അവനെ വളർത്തിയ അമ്മയല്ലേ. നീ അവൻ്റെ പെറ്റമ്മയും. അന്നേരം ജാസ്മിൻ ഊർമിളയുടെ മുഖത്ത് സഹതാപത്തോടെ നോക്കി. ഊർമി, എനിക്കറിയാം നീ അവനെ സ്വന്തം മകനെ പോലെ തന്നെയാ വളർത്തിയത്. എനിക്കിനിയും നിന്റെ ഈ കുഞ്ഞനിയത്തിയായി ഇങ്ങനെ ജീവിക്കാൻ വയ്യ. എത്രയെന്ന് വെച്ചാ ഞാൻ എൻ്റെ ഈ പ്രായം മറച്ചു ജീവിക്കുന്നത്. എല്ലാവരും ഇന്നും കരുതുന്നത് ജാസ്മിൻ എന്ന ഈ ഞാൻ 37-കാരിയാണെന്ന. പക്ഷേ എൻ്റെ ഉള്ളിലെ ശാരദയ്ക്ക് ഇന്ന് 45 വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്ന് നല്ലതുപോലെ അറിയാവുന്നവൾ നീയാണ് അല്ലേ ഊർമി? എല്ലാവർക്കും മുന്നിൽ ഞാൻ ഇത്ര നാളും പറഞ്ഞു നടന്നത് ഒരു വലിയ കള്ളം. എൻ്റെ വയസ്സ്, എൻ്റെ പേര്, എൻ്റെ പ്രണയം എല്ലാം വെറും പച്ച കള്ളം മാത്രം. ഓർമ്മയില്ലാത്ത നമ്മുടെ അമ്മയെ വരെ ഞാൻ പറ്റിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ജാസ്മിൻ സ്വയം താൻ ആരാണെന്ന കാര്യം ചിന്തിക്കാൻ തുടങ്ങി.